Action.
അടിയില്ല, വെടി മാത്രം.
ദൈവമേ, അങ്കത്തിന് പോവേണ്, തിരിച്ചിതുപോലെ വരണേ.
നിങ്ങൾ എല്ലാവരും കൂടി ഒരു ടീം, ഞാൻ ഒറ്റയ്ക്ക് ഒരു ടീം. എന്ത് പറയുന്നു?
എടാ, ഒരടിയെങ്കിലും അടിച്ചിട്ട് പോടാ.
ഇനി എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണാം.
OMG. ഈ മസിൽസ് ഒക്കെ ശരിക്കും ഉള്ളതാണോ അതോ ഫോട്ടോഷോപ്പിൽ ചെയ്താണോ? Can I touch them?
ദൈവമേ, ഇവിടെ നിന്ന് നാശമാക്കും.
No, I'm starving. So can you please go to the mess? അല്ലെങ്കിൽ ഞാൻ നിന്നെ തന്നെ കഴിക്കും. G I cause you just such a snack.
ഇത് കടിക്കോ?
ആ, ചെലപ്പോ. You the goat?
ആടോ? എന്തരുണ്ടേ നീ പറയണത്?
No, goat like the greatest of all time. Like Messi, Ronaldo, Virat, Sachin. I thought
Shaji ഏട്ടാ, ഇവിടെ അങ്ങ്
അരുതബു അരുത്.
Messi and Ronaldo were cool, but after you, I'm like, Messi who? I mean, it's just like
You can't believe ma'am, வேர்ல்ட்ல எத்தனை வேர்ல்ட் பெஸ்ட் ஆக்ட்ரஸ் அவார்ட்ஸ் இருக்கோ அத்தனையும் இந்துக்கு தான்.
എന്നാ കളി തുടങ്ങിയാലോ?
എന്താണ് ഇത്?
ഇതെന്ത് സാധനടാ?
ഭയങ്കരമായ ആള്.
Aren't you surprised? I know you are surprised. ഇതൊക്കെ ചെറുത്. ഇനി എന്തൊക്കെ സർപ്രൈസുകൾ ശോഭ കാണാതിരിക്കുന്നു.
എങ്ങനെയുണ്ടാ? നല്ല ആർട്ടിഫിഷ്യാലിറ്റി ആയിട്ടില്ലേ?
ആ മാസ്ക് വെച്ച ഒരുത്തനും കൂടി വരുന്നുണ്ട് റോക്കി.
എന്താ ഇവിടെ വല്ല ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ നടക്കുകയാണോ?
Very funny.
മനസ്സിലായോ?
നീ സാവുല്ലേടാ.
അവന് കുഴയറുണ്ട്. ഇവൻ നല്ല ഫിറ്റല്ലേ സുദർശൻ?
സർ.
ആശ്രമം പൊളിച്ചോണ്ട് പോയ ആള്.
It's been a long time, guys.
നിന്റെ ശബ്ദത്തിന് എന്താ ഒരു പരപരപ്പ്?
സമയദോഷം, ജലദോഷം.
Gentlemen, masks, please.
Hey, don't look so worried.
ഡബിളാ double. അവിടെയും കണ്ടു ഇവിടെയും കണ്ടു.
നിനക്ക് ഇത് നിനക്കെന്താ അസുഖം?
என்னடா பண்ணி வச்சிருக்கீங்க?
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നു, ഇങ്ങനെ തീർന്നെന്ന് കരുതിയാൽ മതി.
ഫസ്റ്റ് ഷോട്ട് ഹീറോയുടെ ഇൻട്രൊഡക്ഷൻ. ശരി, സ്റ്റാർട്ട് ക്യാമറ. ശരി, ആക്ഷൻ. ശരി.
ഓവറാവോ മോനെ? കുറച്ച് ഓവറായാലേ എല്ലാവരും ശ്രദ്ധിക്കും.
എന്താണ് പ്രശ്നം? അയ്യോ തമാശ ചേട്ടന്മാരെ, ഭയങ്കര തമാശ. ഞാനൊരു നുണ പറഞ്ഞു ഈ വട്ടന്മാരോട്, നമ്മുടെ ഗേറ്റിൽ കൊണ്ടുവന്ന് ബിരിയാണി വിതരണം ചെയ്യുന്നുണ്ടെന്ന്.
അതിന് നീയും പുറകെ ഓടുന്നുണ്ടല്ലോ, അതെന്തിനാ?
ഇനി ചിലപ്പോ ബിരിയാണി കൊടുക്കണ്ടെങ്കിൽ പറയാൻ പറ്റൂലേ.
അപ്പൊ അവിടെ ഇന്നത്തെ പരിപാടി
முதல்ல இப்படி மாவை நல்லா கலக்கி
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
பட்டும் படாம 3 சொட்டு கல்லுல விட்டு வட்டமா சரிசமமா மூணையும் கலந்து ஸ்ப்ரெட் பண்ணா இப்படி ஹெல்தியான முருகலான தோசை ரெடி.
ഒറിജിനലല്ല, ഞാൻ ചെയ്തതാ.
എന്റെ കർത്താവേ, ഒരു ചെറിയ മിന്നലെ പോയി പോയി പോയി.
എന്താ മാഷേ?
സാറിന് പഴയതുപോലെ അത്ര പുള്ളിങ്ങില്ല, അണച്ചുപോയി അല്ലേ സാറേ?
അതവന്റെ അല്ല.
പറഞ്ഞിട്ട് കാര്യമില്ലടാ, ഓസിന് കിട്ടിയ ആസ്ബറ്റോസ് വരെ തിന്നണ ടൈപ്പാണ് ആള്.
ഞാൻ എന്തെല്ലാം കാണുമോ?
இன்னொரு வாட்டி இந்த மாதிரி ட்ரை பண்ண எங்க வீட்லயும் ஆம்பளைங்க இருக்காங்க. எங்க வீட்ல இருக்கிற மாதிரியே உன் வீட்லயும் பொம்பளைங்க இருக்காங்க.
അല്ല, എന്തെങ്ങനെയൊക്കെ പറയണേ?
പിന്നെ ഞാൻ എങ്ങനെയൊക്കെ പറയണം?
பட் எனக்கு ஒன்ன மாதிரி பிக்கப் பிளேஸ்லாம் தேவையில்ல. சந்து பொந்து,
സാറ് വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
காடு மேடு, பஸ் ட்ரெயின் காரு.
ഹംസേ, നീ പീഡന കാര്യത്തിൽ ഇത്ര മിടുക്കനാന്ന് ഞാൻ കരുതിയില്ല.
எதுவானாலும் ஓகே.
നിനക്ക് ഇതന്നെയാണോ പണി?
എന്താണത്? ഇങ്ങനൊരു അറാം മിടുക്കൻ ചെക്കനെ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.
ரோலக்ஸ் அவன் பேரு.
നീയും തയ്ച്ചു വെച്ചൊരു ബ്രേസീർ.
ഞാനാ?
ഏയ് നീ.
ഏയ്, എന്താ ഇവിടെ നടക്കുന്നത്?
ആ, അത് തന്നെ ഞാനും ചോദിക്കുന്നേ, എന്താ അവിടെ നടക്കുന്നതെന്ന്. Nuisance of India.
Thanks ഒക്കെ എന്തിനാ സിസ്റ്റർ? മരിക്കാൻ പോകുന്നു അറിഞ്ഞിട്ടും ആ പിള്ളേരൊക്കെ ചിരിക്കുന്നു. അവരുടെ ചിരിക്കും മുമ്പ് ഈ ചെക്കൊന്നുമില്ല.
മോളെ, ഇന്നത്തെ നിന്റെ കോട്ട കഴിഞ്ഞില്ലേ? ഇനി അകത്തേക്ക് ചെല്ല്.
ഏട്ടാ, പേഷ്യന്റ് കുറച്ച് സീരിയസാ, വണ്ടി ഒന്ന് മാറ്റ്.
ഒരു 5 മിനിറ്റ് നിക്ക്, ഏട്ടൻ കേക്ക് വെട്ടട്ടെ, എന്നിട്ടായി.
താൻ എന്തുവാടോ ഈ പറയുന്നേ?
എമർജൻസി പേഷ്യന്റ്, ഒന്ന് സഹകരിക്കേ.
ഒരമണിക്കൂർ ആവാടാ.
ഡോ, തനിക്കൊന്നും പറഞ്ഞാ മനസ്സിലാവില്ലേ?
ഇങ്ങനത്തെ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോഴാണ് യഥാർത്ഥ നായകന്മാരുണ്ടാവുന്നത്.
പറഞ്ഞ മനസ്സിലാവില്ലേ എന്നോ?
സാറായിരുന്നു, വേറെ ആരെന്ന് വെച്ച് പേടിച്ചു പോലെ.
നാടിന്റെ പുണ്യം നീ, മണ്ണിന്റെ സുഹൃതം നീ, നെഞ്ചോടു ചേർക്കുന്നു നിന്നെ ഞങ്ങൾ.
ഒരു സ്കൂൾ ടീച്ചറിന്റെ കൈ വെട്ടിട്ട് വന്നിരിക്കുക. അങ്ങനെയുള്ളവന്റെ പേരിൽ FIR ഇടാതെ വേറെ എന്ത് ചെയ്യാനാ പറയുന്നത്?
നിങ്ങൾ പറഞ്ഞത് ശരിയാണ്
സാർ. അവന്റെ കുട്ടിക്കാലത്ത് സ്കൂൾ ബസ്സിൽ അവന്റെ മുൻസീറ്റിലിരിക്കുന്ന പെൺകുട്ടി പീരിയഡ്സ് കാരണം വിഷമിക്കുകയായിരുന്നു. അവന്റെ ഷർട്ട് അഴിച്ചു കൊടുത്തിട്ട് ചേച്ചി ഇത് ധരിച്ചിട്ട് വീട്ടിലേക്ക് പോകൂ എന്ന് പറഞ്ഞു.
അല്ല, അത് ഇവിടെ അങ്ങനെ എന്താ ഉദ്ദേശിച്ചത്?
ഉള്ളിൽ അർത്ഥമുണ്ട്, അതൊന്ന് ആലോചിച്ച് നോക്ക്.
തല വെട്ടിയവർക്ക് പോലും ജാമ്യം കിട്ടുന്നു. ഇതിപ്പോ കയ്യല്ലേടാ.
ആ ബെസ്റ്റ്.
മറ്റടുത്ത വർത്താനം പറഞ്ഞ അമ്മാവനാണെന്ന് ഞാൻ നോക്കില്ല, കൊന്നു കുഴിച്ചു മൂടും. അയാളുടെ ഒരു പുതിയ കണ്ടുപിടുത്തം.
ഞങ്ങൾ അവിടെ കണ്ട കാഴ്ച എന്താന്ന് എനിക്കറിയോ? പറഞ്ഞാ താൻ വിശ്വസിക്കുവോ?
സ്വാഭാവികം.
നീ ഇത്രല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ടൊന്ന് നോക്കിയേ.
എങ്ങനെയുണ്ട്? കലക്ക് ഞാൻ.
എന്തുവാടേ ഇത്?
ഇവൻ ഇവിടെ നിന്ന് ജനിക്കേണ്ടവനേ അല്ല.
പിന്നെ
ജനിക്കേണ്ടവനേ അല്ല.
എന്തുവാടാ ഈ ആയുധം?
ഇതെന്തൊരു ജന്മം!
ആവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
നീയൊരു പുതിയ അവതാരം എടുത്തോ, ആരുടെയെങ്കിലും രൂപത്തിൽ വന്നു നിന്റെ മകൾക്ക് നീ നീതി നടത്തി തരണം.
അത്രേ ഉള്ളൂ, അതിനൊരു വഴിയുണ്ട്.
ഉള്ളത് സത്യമാണെങ്കിൽ ധർമ്മത്തെ രക്ഷിക്കാനായി ഏതെങ്കിലും ഒരു രൂപത്തിൽ വാ.
എന്തായാലും താൻ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ അങ്ങനെ പറ്റില്ല എന്ന് പറയും.
അവൻ എന്തായാലും വന്നിരിക്കും. മരണത്തെ പോലും തോൽപ്പിച്ച് തിരിച്ചു വരുന്നവനാണ് അവൻ.
ചെറുക്കാൻ നീ വായി തോന്നുന്ന വിളിച്ച് പറയരുത് കേട്ടാ.
ദുഷ്ടന്മാരെ ഉന്മൂലനം ചെയ്യാൻ ധൈര്യമുള്ളവൻ. ഹേയ്, അങ്ങനെയൊന്നുമില്ല. സാക്ഷാൽ സാംബശിവൻ കൈലാസത്തിൽ നിന്നും ഇറങ്ങി വരുന്നത് പോലെ ഋഷഭ വാഹനത്തിൽ വരുന്നുണ്ട്.
ഒരു കാടിളകി വരുന്നുണ്ടല്ലോ.
ரொம்ப ஓவரா பில்டப் கொடுக்குறேன்.
ഓവർ. ആമാ.
നിനക്കതൊക്കെ എങ്ങനെയാ സാധിക്കുന്നത്?
അതെ.
ആരാടാ ഇവൻ? കാളപ്പുറത്ത് ശിവനെ പോലെ വന്നേക്കുന്നു.
ഇയാളെ കണ്ടിട്ട് ശിവനെ പോലും തോന്നില്ല.
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം
ആക്കിയിട്ടോണ്ട് രാവിലെ തെണ്ട ഇറങ്ങിയിരിക്കുന്ന തോന്നുന്നേ. എടാ ചക്കരെ, ചില്ലറ എന്തെങ്കിലും കൊടുത്തു വിടറാ.
അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്? പുല്ല് വില.
ഹം ബം ഭോലേനാഥ്.
തീർന്നടാ, നീയൊക്കെ തീർന്നടാ.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ.
എന്തുന്നാടാ ഇത്? നിന്റെ അമ്മൂമ്മയുടെ പിന്നാലെ
ഒരോളമായിക്കോട്ടെ എന്ന് കരുതി.
இதெல்லாம் நம்புற மாதிரி அங்க இருக்குது.
എന്താ മച്ചമ്പി ഇത്?
എന്നോടാണ് ചോദിക്കുന്നത്?
ഇത് ദേവനാരായൺജിയുടെ ഒരു സാമ്പിൾ വെടിക്കെട്ട് മാത്രം. പൂരം തുടങ്ങാൻ ഇരിക്കുന്നല്ലേ ഉള്ളൂ.
മതി മതി, ഇനിയും കേൾക്കാനുള്ള മുസ്ലിം പവർ ഇദ്ദേഹത്തിനില്ല.
ഒരു കോൾ ഉണ്ട്.
കോളോ?
അതെ, ഇന്റർനാഷണൽ കോൾ.
ഇന്റർനാഷണൽ കോളോ?
ഇതേതാ ഈ പുതിയ അവതാരം?
ഇത് കടിക്കോ?
ഗ്രഹണി ആസ്മയൊക്കെ ഉള്ള പിള്ളേര് പതിവായിരിക്കുന്നതിലും 10 അടി തള്ളിയിരുന്നോണം. പൊട്ടിപ്പാറുന്ന അടിയാ നടക്കാൻ പോകുന്നത്.
വെള്ളത്തിൽ കുളിക്കാൻ ആഗ്രഹിക്കുന്നവർ മാറി നിൽക്ക്.
എന്തോ കാര്യമായിട്ട് പറയണുണ്ട്.
ചോരയിൽ കുളിക്കാൻ ആഗ്രഹിക്കുന്നവർ.
അയാൾ എന്താ പറയുന്നേ?
ആ, എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയണ.
ഭയങ്കരമായ ആള്.
അയ്യോ, അയാൾക്ക് ഭ്രാന്താണ്.
ഞാൻ എവര് മെക്കോനെ who am I? ഞാൻ യാര്? ഞാൻ യാര്? ഞാൻ യാര്?
ഷോക്ക് അടിക്കേണ്ട ടൈമായി.
ഇയാൾക്ക് ശരിക്കും ഒന്നും ഓർമ്മയില്ല.
അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ? ഇവൻ പൊട്ടനാണ് മുതലാളി.
ഇയാളുടെ ശരീരത്തിലുള്ള ഡ്രഗ്സ് ഒരാനയ്ക്ക് ഇഞ്ചിക്ട് ചെയ്താൽ അത് അരമണിക്കൂറിനുള്ളിൽ വീഴും.
അതിച്ചിരി കൂടുതലല്ലേ?
ഇയാളിങ്ങനെ രക്ഷപ്പെട്ടത് it's A miracle.
സ്വാഭാവികം. Pranam major, happy soldiers day.
Thank you.
Constable തള്ളിക്കോളൂ.
Valentine's ഡേയെ കുറിച്ച് ഓർക്കേണ്ട ഈ പ്രായത്തിൽ POK area കയറി നമ്മുടെ നാഷണൽ ഫ്ലാഗും ഉയർത്തി നമ്മുടെ രാജ്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ധീര യോദ്ധാക്കൾക്ക് ശ്രദ്ധാഞ്ജലി അർപ്പിക്കുന്നുണ്ടല്ലോ.
എന്താലേ അവന്റെ ആ ശുഷ്കാന്തി കണ്ടമല്ലയാ.
I am really proud of
sir.
ഇവൻ ആളൊരു സിംഹമാണ്, പുലി. കണ്ണിച്ചോരയില്ലാത്തവനാ, എന്തും ചെയ്തു കളി.
ഫ്ലാഗ് ഉയർത്തിയത് ഓക്കെ, ബട്ട് POK പോയി ഉയർത്തിയത് എന്തുകൊണ്ടാ?
നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊള ആൻസറാ.
ശരി, അതെന്താ അത്? പ്രസാദം കുങ്കുമൊക്കെ.
ബോർഡർ കടന്നു വന്ന് ഇന്ത്യൻ ഫ്ലാഗ് അവിടെ ഉയർത്തിയത് ഒരു മലയാളിയാണെന്ന് അറിയിക്കാൻ വേണ്ടി.
അല്ലറ ചില്ലറ പണി ചെയ്ത് കഴിയുന്ന ഞങ്ങളെപ്പോലുള്ള മലയാളികളുടെ പേരൂടെ തന്നെപ്പോലുള്ള അലവലാദികൾ വന്ന് നാറ്റിക്കും.
എന്റെ മുടുപ്പര അമ്മജി, ഇതെന്തൊരു ജന്മം.
വേറെന്തോ വലുത് വരാനിരുന്ന.
ஆயிரம் பேரை பார்த்துருக்கிறேன், ஆனா உன்ன மாதிரி ஒரு டுபாக்கூரை நான் பார்த்ததே இல்ல.
എടുക്കുന്ന ബുള്ളറ്റ് എതിരാളിയുടെ നെഞ്ചിൻ നേർക്ക് അയക്കുമ്പോൾ ഒരിക്കലും ലക്ഷ്യം തെറ്റാതെ നോക്കണം മാർട്ടിൻ. ലക്ഷ്യം തെറ്റിയതല്ല, ഈ മാർട്ടിൻ ലക്ഷ്യം വെച്ചിട്ടില്ല.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
അയ്യോ വേണ്ട വേണ്ട വേണ്ട, ഞാൻ വരട്ടെ.